നമസ്കാരം സർ. തഹാവൂർ റാണയെ വൻ സുരക്ഷയോടെ ഇന്ത്യയിൽ എത്തിച്ചു എന്ന വാർത്തകളാണ് കുറച്ചു മുമ്പ് പുറത്തു വന്നത്. ഇനി എന്താണ് റാണയുടെ വിധി?
മീര, നമസ്കാരം. ഈ തഹവൂർ റാണ ഒരു ചില്ലറ പുള്ളിയല്ല എന്ന് ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ചുരുങ്ങിയത് രണ്ട് രാജ്യങ്ങളിലെങ്കിലും കുറ്റവാളിയായിട്ടുള്ള ഒരാളാണ്. നമുക്കറിയാവുന്നതുപോലെ അമേരിക്കയിൽ നിന്ന് എക്സ്ട്രഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് അവിടെ തന്നെയുള്ള ഒന്ന് രണ്ട് കുറ്റങ്ങളിൽ ഇയാൾക്ക് ഏതാണ്ട് പതിനാല് വർഷത്തെ തടവ് ശിക്ഷ കിട്ടിയ ആളാണ്. അത് കൺവിക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രിസണറാണ്, അതല്ലാതെ ആരോപിക്കപ്പെടുന്ന ഒരാളല്ല. അപ്പൊ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇയാൾ അവിടെ ഒരു കോൺവിക്റ്റ് ആകുന്നത്. അതിൽ തന്നെയുള്ള രണ്ട് വിഷയങ്ങളുണ്ട്. അതിലൊരു വിഷയം നമ്മുടെ രാജ്യത്തിന് കൂടുതൽ താല്പര്യമുള്ള വിഷയമാണ്. അത് രണ്ടായിരത്തി എട്ടിലുണ്ടായിരുന്ന മുംബൈ ബ്ലാ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിന്റെ പങ്കാണ്. അപ്പൊ അതിലാണ് ഇന്ത്യ അദ്ദേഹത്തിനെ ആവശ്യപ്പെട്ടത്. അതുകൂടാതെ ഒരു ഡാനിഷ് ന്യൂസ് പേപ്പറിനെതിരെ ഒരു അറ്റാക്ക് പ്ലാൻ ചെയ്യുകയും അവിടെ പ്രവാചകൻ മുഹമ്മദിന്റെ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ കൊല ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ഒരു ഒരു പ്ലോട്ടൊക്കെ തയ്യാറാക്കുകയും ഒക്കെ ചെയ്തതിന്റെ പേരിൽ ഇയാൾ കുറ്റക്കാരനാണ് എന്നുള്ളത് അമേരിക്കയിൽ തന്നെ കോടതി കണ്ട് വിധിച്ചതാണ്. അപ്പൊ അങ്ങനെയുള്ള ആളാണ്. പിന്നെ ഈ രണ്ടായിരത്തി എട്ടിലെ മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് ലഷ്കർ ഇ തൈബയുമായി ബന്ധപ്പെട്ട് ഇയാൾ പ്രവർത്തിച്ചു. അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം തന്നെ ചെയ്തു കൊടുത്തു. അമേരിക്കയ്ക്ക് ആ വിഷയത്തിലുള്ള ഇൻട്രസ്റ്റ് അവിടെ കൊല്ലപ്പെട്ട ആൾക്കാരിൽ ഏതാണ്ട് അര ഡസൻ ആൾക്കാർ അമേരിക്കൻ പൗരന്മാരാണ് എന്നതാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾക്ക് അമേരിക്കയിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ട, അതായത് കോൺവിക്റ്റഡ് ക്രിമിനലാണ്, ആരോപിക്കപ്പെടുന്ന ആളല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെയാണ് ഇന്ത്യ അയാളെ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരണം, അയാളെ ട്രൈ ചെയ്യേണ്ടതിന്റെ ആവശ്യമുണ്ട് എന്ന രീതിയിലത്തേക്കുള്ളൊരു റിക്വയർമെന്റ് അമേരിക്കയിലേക്ക് വെക്കുന്നതും അത് അമേരിക്കൻ സർക്കാർ കോടതികളുടെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് വെക്കുന്നു. എന്നിട്ട് കോടതി അതിൽ കൃത്യമായിട്ട് ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ പ്രസക്തി ഈ ലഷ്കർ ഇ തൈബയുടെ ഭീകരന്മാരുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു എന്നത് മാത്രമല്ല, ഈ മുംബൈ അറ്റാക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ മാസ്റ്റർ മൈൻഡ് ആയിരുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഉണ്ട്. ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ യാത്രകൾ ഉൾപ്പെടെ അയാളുടെ താമസം ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തത്, ഓർഗനൈസ് ചെയ്തത്, സഹായിച്ചത് ഇയാളാണ് എന്നും ഈ രണ്ടായിരത്തി എട്ടിൽ തന്നെ ഈ സ്ഫോടനം നടക്കുന്ന അതേ മാസം ഇയാൾ മുംബൈയിൽ പോയി നേരിട്ട് കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം അവിടെ നിന്ന് മടങ്ങിയെന്നുമാണ്. അപ്പൊ ഇയാളൊരു പാകിസ്ഥാൻ ഒറിജിനായിട്ടുള്ള ആളാണ്, പക്ഷെ നിലവിൽ അയാൾ കനേഡിയൻ സിറ്റിസൺ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, തികഞ്ഞ തീവ്രവാദ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. കാരണം നമുക്കറിയാം, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ തന്നെ ഇതേപോലെ വിദേശ രാജ്യത്ത് നിന്ന് എക്സ്ട്രഡിറ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ യു പി എ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നതാണ്. പക്ഷെ അത് ഫലപ്രാപ്തിയിലേക്ക് എത്താതിരുന്നതിന്റെ പല കാരണങ്ങളുണ്ട്. ചില ഡിപ്ലോമാറ്റിക് ഇഷ്യൂസ് അതിനകത്തിലുണ്ടായിരുന്നു. അത് കൂടാതെ ഇയാൾ ആ രാജ്യത്ത് തന്നെ ഈ പല കുറ്റകൃത്യങ്ങളും ചെയ്തതായിട്ട് അയാൾ സമ്മതിക്കുകയും ചെയ്തു. അതായത് ഈ പറയുന്ന കുറ്റം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അയാൾ ചെയ്തതായിട്ട് അയാൾ സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അയാൾക്ക് ഉള്ള ഒരു പ്ലീ കണ്ടീഷൻ അനുസരിച്ച് അയാളെ പിന്നീട് മറ്റൊരു രാജ്യത്തെ ട്രയലിന് വിധേയമാക്കാനായിട്ട് സാധ്യമല്ല എന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഈ ഹെഡ്ലിയെ വളരെ ദീർഘകാലം തടവിന് അവിടെ ശിക്ഷിച്ച് അയാൾ ആ തടവ് അനുഭവിച്ചു വരികയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് എക്സ്ട്രഡേറ്റ് ചെയ്യുന്നതിന് നിലവിലുള്ള മാർഗങ്ങൾ വഴി കഴിയില്ല. പക്ഷേ ഇന്ത്യക്കുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ റാണ ഈ കാര്യങ്ങൾ പലതും നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ നിഷേധിച്ചിരിക്കുകയും എന്നാൽ അയാൾക്കെതിരെ തെളിവ് അവിടെ യു എസ് കോടതികളുടെ മുന്നിൽ വരികയും ചെയ്തപ്പോൾ ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് സംശയിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ അയാൾ അതിനെപ്പറ്റി സമ്മതിക്കുന്നില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു ട്രയൽ ആവശ്യമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ഇവിടെ യു എസ് കോടതികൾക്കുണ്ടായി. അതുകൊണ്ടാണ് അയാളെ ഇന്ത്യയിലേക്ക് വിടാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ ഇയാൾക്ക് നാളെ എന്ത് സംഭവിക്കും എന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തന്നെ ഇവിടെ ചർച്ച ചെയ്യേണ്ടത് ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്ര സുപ്രധാനമായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള ഒരു വിജയമാണ് എന്നതാണ്. ഒരു മേജർ ഡിപ്ലോമാറ്റിക് വിക്ടറി എന്ന രീതിയിൽ വേണം ഇതിനെ കാണാൻ. കാരണം ഇന്ത്യയുടെ ആ ഒരു താല്പര്യം അയാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം, ഇന്ത്യൻ നിയമങ്ങൾക്ക് അയാളെ വിധേയനാക്കണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഡിമാൻഡ് അത് യു എസ് ഗവൺമെന്റ് അനുഭാവപൂർവ്വം പരിഗണിച്ചു. അമേരിക്കയിലെ കോടതികൾ അതേപോലെ തന്നെ പരിഗണിച്ചു. അവിടെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സംവിധാനവും അവരതിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നാഷണൽ ഇൻട്രസ്റ്റിലാണ് ഇന്ത്യ ഇത് ആവശ്യപ്പെടുന്നത് എന്ന തികഞ്ഞ ബോധ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സ്പീഡി പ്രോസസ്സിലേക്ക് അമേരിക്കൻ കോടതികൾ പോയത്. അപ്പൊ ഇന്ത്യക്ക് ഒരു രാജ്യമെന്ന രീതിയിൽ നമ്മുടെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ എത്രത്തോളം കൺസേൺഡ് ആണ് എന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യത്തൊരു പ്രശ്നമുണ്ടാക്കിയിരിക്കുന്ന ആളിനെ നമ്മുടെ രാജ്യത്തെ നീതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക, അതിന് ഒരു ട്രയൽ കൊടുക്കുക, ശിക്ഷ നടപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റഡ് പൊസിഷൻ ഇന്ത്യക്കുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായി റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് ഇവിടെ അമേരിക്കയ്ക്ക് സാധിച്ചു. അങ്ങനെ അവർക്ക് ആ രീതിയിലത്തേക്ക് ചിന്തിക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് നയതന്ത്രപരമായിട്ട് ഒരു മേജർ വിക്ടറി എന്ന രീതിയിലാണ് കാണേണ്ടത്. രണ്ടാമത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കോടതിയെ, പ്രത്യേകിച്ച് വിദേശ രാജ്യത്തുള്ള ഒരു കോടതിയെ ബോധിപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഈ റാണയ്ക്കെതിരെ എന്തൊക്കെ തെളിവുകളാണ് പ്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അയാൾക്ക് ഇന്ത്യക്കെതിരെയുള്ള താല്പര്യം അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അയാളുടെ റോൾ എന്താണ് എന്നതിനെപ്പറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഇയാളും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായിട്ടുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യണം. ലഷ്കർ ഇ തൈബയും ഇയാളുമായിട്ടുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഇയാൾ അവിടെ പോയിരിക്കുന്നു, അവിടെ കറങ്ങി നടന്നിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട എവിഡൻസുകൾ കൊണ്ടുവരണം. ഒപ്പം ഈ ഹെഡ്ലിയുടെ ട്രാവലും അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം ഇയാളാണ് ഓർഗനൈസ് ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉണ്ടാകണം. ഇങ്ങനെയുള്ള സോളിഡായിട്ടുള്ള തെളിവുകൾ ഇന്ത്യൻ ഗവൺമെന്റിന്റെ പക്കലുണ്ട് എന്നും അത് അമേരിക്കൻ കോടതികളെ കാണിക്കുമ്പോൾ അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ മതിയായ രീതിയിലത്തേക്കുള്ള തെളിവുകൾ ഇതിനോടകം ഇന്ത്യൻ ഗവൺമെന്റ് ശേഖരിച്ചു കഴിഞ്ഞു, നമ്മുടെ ഏജൻസികൾ ശേഖരിച്ചു കഴിഞ്ഞു. ആ തെളിവുകൾ അത്രത്തോളം റാണയ്ക്കെതിരെ ശക്തമാണ് എന്നുള്ള ഒരു കാര്യം എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിന് സാധിച്ചു. അപ്പൊ അത് നമ്മുടെ ലീഗലായിട്ടുള്ള സിസ്റ്റത്തിന്റെ, നമ്മുടെ ഗവൺമെന്റ് മെഷീനറിയുടെ, നമ്മുടെ ഏജൻസികളുടെ ഒക്കെ തന്നെ കാര്യപ്രാപ്തിയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണിക്കുന്നത്. അത്രത്തോളം അനിഷേധ്യമായിട്ടുള്ള തെളിവുകളെ സമർപ്പിക്കുന്നതിനും വളരെ സ്ട്രക്ചേർഡായിട്ട് അതിനെ അവിടെ അവതരിപ്പിക്കുന്നതിനും നമുക്ക് സാധിച്ചു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ഇനി മൂന്നാമത് ഞാനിതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഒരുപക്ഷെ അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഈ രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണം ഉണ്ടാകുന്ന സമയം മുതൽ തന്നെ ഇന്ത്യ സ്വീകരിച്ചിരുന്ന ഒരു പൊസിഷൻ, ഇത് ദേശവിരുദ്ധ താല്പര്യമാണ്. ദേശവിരുദ്ധ താല്പര്യത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യത്തിൽ നിന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ്. അതായത് ഇതിന്റെ പെർപെട്രേറ്റേഴ്സ് മുഴുവനും പാകിസ്ഥാനി ഒറിജിനിലുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് അന്ന് മുതലുള്ള ഇന്ത്യയുടെ പൊസിഷൻ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ലഷ്കർ ഇ തൈബയുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടാകുന്നത്. ഇതിനെ സഹായം ചെയ്തിരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഒരു പാകിസ്ഥാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന രീതിയിലേക്ക് ഇന്ത്യ അന്ന് മുതൽ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടും അന്താരാഷ്ട്ര ഫോറങ്ങളിൽ ഉൾപ്പെടെ അവതരിപ്പിക്കാനായിട്ടും ശ്രമിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് സർക്കാരുകൾ മാറി, യു പി എ സർക്കാരായിരുന്നത് മാറി എൻ ഡി എ സർക്കാർ വന്നു. പക്ഷെ ആ പൊസിഷനിൽ ഒരിക്കൽ പോലും മാറ്റമുണ്ടായിട്ടില്ല. അതിനെ ഡൈല്യൂട്ട് ചെയ്യുന്ന ഒരു സമീപനവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നോക്കൂ, ഇയാളെ കൺവിൻസ് ചെയ്തിരിക്കുന്നു, അതായത് ഇന്ത്യയിലേക്ക് കൊടുക്കുകയും ഇന്ത്യൻ നിയമത്തിന് ഇയാളെ വിധേയനാക്കുകയും ചെയ്യണമെന്ന് അമേരിക്കൻ കോടതിയെ ബോധിപ്പിക്കാൻ തക്ക രീതിയിലത്തേക്കുള്ള തെളിവുകൾ അവിടെ കൊടുത്തിരിക്കുമ്പോൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിലവിൽ ഇയാളൊരു കനേഡിയൻ പൗരനാണ് എങ്കിലും ഇയാൾ ഒറിജിനലി ആരാണ്? ഇയാളൊരു പാകിസ്ഥാൻ പൗരനായിരുന്നു. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാൻകാരനായിരുന്ന ഒരു വ്യക്തി പാകിസ്ഥാനി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്. അതല്ലാതെ കാനഡയിൽ കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കെതിരെ ഈ രീതിയിലത്തേക്കുള്ള ഒരു താല്പര്യം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇയാളൊരു പാകിസ്ഥാനി ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ പാകിസ്ഥാനുള്ള മറ്റാൾക്കാർക്ക് വേണ്ടി അയാൾ പ്രവർത്തിച്ചു, അയാൾ അവരുടെ ഏജന്റ് ആയിരുന്നു, അയാൾക്കും ആ ഒരു ബ്രോഡർ പ്ലാനിൽ താല്പര്യമുണ്ടായിരുന്നു, ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പങ്കാളിത്തമുണ്ടായിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇയാളുടെ ഒരു എക്സ്ട്രഡിഷൻ പൂർത്തിയാകുന്നതോടുകൂടി ഇനി എന്ത് നടപടികളാണ് ഇവിടെ നടക്കുന്നത് എങ്കിലും ഇന്ത്യയുടെ കയ്യിൽ അയാളെ കിട്ടിയ സാഹചര്യത്തിൽ ഇനി അന്താരാഷ്ട്ര രംഗങ്ങളിൽ ഉൾപ്പെടെ പാകിസ്ഥാനെ ബാക്ക് ഫുട്ടിലാക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണം കൂടിയാണ് ഇനി റാണ. ഇന്ത്യയുടെ ആ പൊസിഷൻ എന്ന് പറയുന്നത് അതോടുകൂടി അത് വിൻഡിക്കേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇനി നാലാമതൊരു പോയിന്റ് കൂടിയുണ്ട്, അതും സുപ്രധാനമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സിദ്ധു മൂസേവാല പോലെയുള്ള ആൾക്കാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഗോൾഡി ബ്രാർ പോലെയുള്ള ആൾക്കാർ ഇപ്പോഴും വിദേശത്താണ്, ഇപ്പൊ അമേരിക്കയിലുണ്ട്. അപ്പൊ ഗോൾഡി ബ്രാറിനെ പോലെയുള്ള ആൾക്കാരെ എക്സ്ട്രഡേറ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പൊസിഷൻസ്, വളരെ കൃത്യമായ തെളിവുകൾ അമേരിക്കൻ കോടതികളിൽ കൊണ്ടുപോയി കഴി കൊടുത്ത് അതിനുവേണ്ടി വാ വാദിക്കുന്നതിന്, ആർഗ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവരെയൊക്കെ തന്നെ എക്സ്ട്രഡേറ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഹർജോത് സിംഗിനെ പോലെയുള്ള മറ്റാൾക്കാരും ഇതേപോലെ തന്നെ അവിടെയുണ്ട്. അവരെയൊക്കെ തന്നെ എക്സ്ട്രഡേറ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം എന്ന് നമുക്കൊരു താല്പര്യമുണ്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിട്ടുള്ള ഒരു പൊസിഷൻ ഇവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നു. നയതന്ത്രപരമായിട്ടുള്ള ഒരു വലിയ വിജയമുണ്ട്, പാകിസ്ഥാനെതിരായിട്ടുള്ള ഒരു വലിയ വിജയമുണ്ട്. ഒപ്പം വളരെ സോളിഡായിട്ടുള്ള വിവരങ്ങളാണ് നമ്മുടെ ഏജൻസികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നും അത് വിദേശത്തുള്ള ഒരു കോടതിയെ കൺവിൻസ് ചെയ്യിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഇയാളുടെ ഭാവി എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. വളരെ കൂടുതൽ മനുഷ്യാവകാശങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്തുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അവിടെയുള്ള കോടതികളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ഇന്ത്യയുടെ പക്കലുള്ള തെളിവുകൾ ധാരാളമായി. എന്ന് വെച്ചാൽ ഇന്ത്യൻ കോടതികളെ പറ്റി കൂടുതൽ നമ്മുടെ താല്പര്യത്തിൽ, നാഷണൽ ഇൻട്രസ്റ്റിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോടതികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഒരു കേക്ക് വാക്കാണ്. കാരണം അത്രത്തോളം സമഗ്രമായിട്ടുള്ള ഡയറക്റ്റ് എവിഡൻസസ് ഇയാൾക്കെതിരെ ഉണ്ട്.
അത് കൊടുത്ത് ഇയാളുടെ തെളിവ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. അപ്പൊ ഇയാളുടെ ഭാവി ഇരുളടഞ്ഞതാണ്. അയാളുടെ എല്ലാ ഡിഫൻസും അയാൾ അവിടെ പയറ്റിയതാണ്. അതിനപ്പുറത്തേക്കൊന്നും തന്നെ അയാൾക്ക് ഇവിടെ പയറ്റാനില്ല. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലും തീവ്രവാദത്തിനോടൊക്കെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നിലപാടുകളുള്ള കുറേയധികം ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇയാൾക്ക് പണം ഇറക്കിക്കഴിഞ്ഞാൽ ഇയാൾക്ക് വേണ്ടി വാദിക്കാനുള്ള ആൾക്കാരെയൊക്കെ തന്നെ കിട്ടിയേക്കാം. ഞാൻ പറയുന്നത് കോടതിയിൽ വാദിക്കുന്നതല്ല, അതിനുള്ള റൈറ്റ് അയാൾക്കുണ്ട്. പക്ഷെ പുറത്ത്, കോടതിക്ക് പുറത്ത് ഇയാൾക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുമ്പും യാക്കൂബ് മേമൻ പോലെയുള്ള തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് അവരെ ജസ്റ്റിഫൈ ചെയ്യുന്നതിനുള്ള ആൾക്കാരിവിടെ ഉണ്ടായിരുന്നു, മനുഷ്യാവകാശ പ്രവർത്തകർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ കോടതിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കോടതി, മറ്റൊരു രാജ്യത്തുള്ള പ്രധാനപ്പെട്ട കോടതികൾ ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അയാളെ ഇന്ത്യക്ക് കൈമാറണമെന്ന് തീരുമാനിക്കുമ്പോൾ നിശ്ചയമായും അയാളെ നമ്മുടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും അയാൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് എൻഷുർ ചെയ്യുന്നതിനും നമ്മുടെ സർക്കാരിന് സാധിക്കും എന്നാണ്, ഏജൻസികൾക്ക് സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തഹവൂർ റാണ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ തന്നെ അയാളുടെ ഫേറ്റ് സീൽഡ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.